Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തൃക്കേട്ട നക്ഷത്രജാതർക്ക് 2025 ജൂൺ മാസ ഫലങ്ങൾ. കയ്യിലുള്ളതൊന്നും ആവശ്യത്തിന് ഉപകരിക്കാത്ത അവസ്ഥ വന്നുചേരും. അവധി കൂടുതലെടുക്കും. തൃക്കേട്ട നക്ഷത്രജാതർക്ക് 2025 ജൂൺ മാസത്തിലെ മലയാള മാസങ്ങളായ ഇടവം മിഥുനമാസ ഫലപ്രകാരം ഇടവമാസത്തിൽ നിലനിൽക്കുന്ന വസ്തുതർക്കം മധ്യസ്ഥതയിൽ ഒത്തുതീരുമെങ്കിലും വിട്ടുവീഴ്ച അത്യാവശ്യമായിരിക്കും. എല്ലാം കൈവശത്തിലുണ്ടെങ്കിലും ആവശ്യത്തിന് ഉപകരിക്കാത്ത അവസ്ഥ വന്നുചേരുന്നത് വിഷമമാകും. അവഗണിക്കപ്പെട്ട അവസ്ഥകൾ മാറി പരിഗണിക്കപ്പെടുന്നതിൽ ആശ്വസിക്കും. യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കാത്ത ബന്ധുക്കളുടെ വിമർശനങ്ങൾക്ക് മറുപടി പറയാതിരിക്കുകയാണ് ഉചിതം. കുടുംബത്തിലെ ചില സാഹചര്യങ്ങൾക്കനുസരിച്ച് നിശ്ചിത കാലയളവിന് മുൻപ് ഉദ്യോഗത്തിൽ നിന്ന് വിരമിച്ച് ജന്മനാട്ടിലേക്ക് തിരികെ വരും. ക്ഷേത്രങ്ങളിൽ പോകുക, കൂടുതൽ സമയം അവിടെ ചിലവഴിക്കാൻ ശ്രദ്ധിക്കുക. മിഥുനമാസത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് കൂടുതൽ സമയം അവധിയിൽ പ്രവേശിക്കും. ഏറ്റെടുത്ത ദൗത്യം വിജയത്തിലെത്തിക്കുവാൻ അഹോരാത്ര പ്രയത്നവും സഹപ്രവർത്തകരുടെ സഹായവും വേണ്ടിവരും. വിദ്യാർത്ഥികൾക്ക് അലസതയും ഉദാസീന മനോഭാവവും ഉണ്ടാകുമെങ്കിലും ഈശ്വര പ്രാർത്ഥനകളാൽ പുനഃപരീക്ഷയിൽ വിജയം നേടാൻ സാധിക്കും. പണം കടം കൊടുക്കുക, കടം വാങ്ങുക, ജാമ്യം നിൽക്കുക, സ്വന്തം ഉത്തരവാദിത്തങ്ങൾ മറ്റുള്ളവരെ ഏൽപ്പിക്കുക, കൂടാതെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അമിതമായി ഇടപെടുക തുടങ്ങിയവ വിപരീത ഫലമായി തീരും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.